പാകിസ്ഥാനിൽ ഭരണകൂടത്തിന് എതിരെയും അവരുടെ സൈന്യത്തിന് എതിരെയുമുള്ള അമർഷം അതിവേഗം കത്തിപ്പടരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. പാകിസ്ഥാനിലെ ആഭ്യന്തര കലാപങ്ങളെ ഇന്ത്യയും സസൂക്ഷ്മം നിരീക്ഷിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഗാസയിലെ സമാധാന കരാറിനെതിരെ പ്രതിഷേധിച്ച തെഹ്രീക്കെ ലബ്ബൈക് പാകിസ്ഥാൻ എന്ന സംഘടനയിലെ അംഗങ്ങളെ പാകിസ്ഥാൻ സൈന്യം വളരെ ക്രൂരമായി അടിച്ചമർത്തിയതോടെ ആഭ്യന്തര സുരക്ഷ അവതാളത്തിലായിരിക്കുകയാണ്. പാകിസ്ഥാൻ ഭരണകൂടത്തിന്റെ ആശങ്കകളും അതോടെ വർദ്ധിച്ചു വരികയാണ്. മുരീദ്കയിൽ പ്രതിഷേധിച്ചുകൊണ്ടിരുന്ന 40 TLP പ്രവർത്തകരാണ് സുരക്ഷാ സേനയുടെ നടപടിയിൽ കൊല്ലപ്പെട്ടത്. അതിനെതിരെ ഒക്ടോബർ 17-ന് ലാഹോറിലെ ദാതാ ദർബാറിൽ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് TLP അറിയിച്ചിട്ടുമുണ്ട്. അഫ്ഗാൻ താലിബാൻ TLPയുമായി ബന്ധപ്പെടുകയും അവർക്ക് പിന്തുണ വാഗ്ദാനം നൽകുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ അഫ്ഗാനിസ്ഥാനുമായുള്ള ബന്ധം വളരെ മോശമായി തുടരുന്ന സമയത്താണ് പാകിസ്ഥാന്റെ ആഭ്യന്തര വിഷയത്തിൽ താലിബാൻ ഇടപെടുന്നത്. TLPക്ക് പിന്തുണയുമായി ജയിലിൽ കഴിയുന്ന മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാന്റെ പാർട്ടിയും രംഗത്ത് വന്നിട്ടുണ്ട്. അതിന് പുറമെയാണ് ബലൂചിസ്ഥാനിലും ഖൈബർ പഖ്തൂൺഖ്വയിലുമുള്ള പ്രശ്നങ്ങളും. Balochistan Nationalist Army, Tehreek Taliban Pakistan എന്നീ ഭീകര സംഘടനകൾ പാക് സൈന്യത്തെ ലക്ഷ്യമിട്ട് തുടർച്ചയായി ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൂടാതെ പാക് അധീന കാശ്മീരിലും ഭരണകൂടത്തിനെതിരെ വ്യാപകമായ പ്രതിഷേധങ്ങൾ നടന്നിരുന്നു. എന്നാൽ ഇതെല്ലാം അടിച്ചമർത്താൻ മാത്രമാണ് പാകിസ്ഥാൻ ഭരണകൂടവും അവിടുത്തെ സൈനിക നേതൃത്വവും ശ്രമിച്ചത്. അതുകൊണ്ട് പ്രക്ഷോഭങ്ങൾ താൽക്കാലികമായി അവസാനിച്ചെങ്കിലും പാകിസ്ഥാനിലെ ആശങ്ക ഒഴിയുന്നില്ല. ഇത്തരത്തിൽ പ്രതിഷേധങ്ങളെ അടിച്ചമർത്തിയാൽ താമസിയാതെ അവരെല്ലാം ഒന്നിക്കുന്ന ഒരു സാഹചര്യമുണ്ടാകും. അത് താങ്ങാൻ അവിടുത്തെ ഭരണകൂടത്തിന് കഴിയില്ലെന്നാണ് സുരക്ഷാ വൃത്തങ്ങൾ മുന്നറിയിപ്പ് നൽകുന്നത്. ഇത്തരം തീവ്രവാദ ആശയമുള്ള സംഘടനകൾ മാത്രമല്ല, പാകിസ്ഥാനിലെ സാധാരണക്കാരായ ജനങ്ങളും ഇപ്പോഴത്തെ അവസ്ഥയിൽ ഏറെ രോഷാകുലരാണ് എന്നാണ് ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ചിട്ടുള്ള വിവരങ്ങൾ. ഇമ്രാൻഖാനെ പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്ന് പുറത്താക്കിയതും അറസ്റ്റ് ചെയ്തതും ജനങ്ങൾക്കിടയിൽ അമർഷത്തിനിടയാക്കിയ ഒരു സംഭവമാണ്. അവിടുത്തെ ജയിലിൽ അദ്ദേഹത്തിന് ലൈംഗിക പീഡനങ്ങൾ പോലും നേരിടേണ്ടി വന്നു എന്നതും ഞെട്ടിക്കുന്ന വാർത്തയായിരുന്നു. ഒരു മുൻ പ്രധാനമന്ത്രി എന്നത് പോയിട്ട് ഒരു സാധാരണ പൗരന് നൽകുന്ന സൗകര്യങ്ങളും അവകാശങ്ങളും പോലും അദ്ദേഹത്തിന് ജയിലിൽ കിട്ടുന്നില്ല എന്നാണ് റിപ്പോർട്ടുകൾ. വിലക്കയറ്റം, സാമ്പത്തിക പ്രശ്നങ്ങൾ എന്നിവ ഉൾപ്പെടെ പൊറുതിമുട്ടുന്ന പാകിസ്ഥാനിൽ വലിയൊരു കൊടുങ്കാറ്റ് രൂപം കൊള്ളുന്നു എന്നാണ് ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾ പറയുന്നത്. അഫ്ഗാൻ താലിബാൻ TLPയുമായി ചേരുന്നതോടെ ഭരണകൂട വിരുദ്ധ ശക്തികളെല്ലാവരും സർക്കാരിനെതിരായി ഈ പോരാട്ടത്തിൽ ഒന്നിക്കുമെന്നാണ് സൂചനകൾ. അടുത്തു തന്നെ പാകിസ്ഥാനിൽ സംഭവിക്കാൻ പോകുന്നത് വലിയൊരു പ്രക്ഷോഭമോ സായുധ കലാപമോ ആയിരിക്കാം എന്നാണ് സൂചനകൾ. ജനങ്ങൾ പ്രതിഷേധവുമായി തെരുവിൽ ഇറങ്ങുന്നതിൻ്റെ വക്കിലാണ് എന്നാണ് റിപ്പോർട്ടുകളും വരുന്നത്. TTPയുടെയും ബലൂച്ച് ആർമിയുടെയും ആക്രമണങ്ങൾ കൊണ്ട് പാക് സൈന്യത്തിന് ആത്മവീര്യം കുറഞ്ഞിരിക്കുന്നൊരു സമയം കൂടിയാണിത്. അതിന് പുറമെയാണ് പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള സംഘർഷങ്ങളും വർദ്ധിച്ചു വരുന്നത്. എന്തായാലും ഈ കാര്യങ്ങളൊക്കെ ഇന്ത്യ സസൂക്ഷ്മം നിരീക്ഷിക്കുകയാണ്. പാകിസ്ഥാനിലെ പ്രശ്നങ്ങൾ ഒരുപക്ഷെ ഇന്ത്യയിലും സുരക്ഷാ പ്രശ്നങ്ങൾ ഉണ്ടാക്കാം എന്നതുകൊണ്ടാണ് ഇന്ത്യയും ഇപ്പോൾ ജാഗ്രത പാലിക്കുന്നത്.